ഈ ഒരു കഞ്ഞിവെള്ളത്തിൽ ഈ ഒരു ഇലയും ഇതിൻ്റെ ഈ ഒരു കുരുവും കൂടെ അല്ലെങ്കിൽ അരിയും കൂടെ സമൂലം അരച്ച് ചേർത്ത് കുടിച്ചു കഴിഞ്ഞാൽ ഇതുപോലെ ഒരു ചെടി വീട്ടിലുണ്ടെങ്കിൽ മഞ്ഞപ്പിത്തം മുതൽ 100 അസുഖങ്ങൾ വരെ നമുക്കില്ലാതെയാക്കാം. എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം ഞാൻ എൻ്റെ ഈ ഒരു മുറ്റമൊക്കെ ഒന്ന് ഈ പുല്ല് ചെത്തിക്കൊണ്ടിരുന്നപ്പോൾ ഇവിടെ വളരെ ഔഷധ ഗുണമുള്ളൊരു സസ്യം ഞാൻ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ ഒരു പുല്ല് ചെത്തൊക്കെ നിർത്തി വെച്ചിരിക്കുകയാണ്. അപ്പം ഞാൻ പറഞ്ഞ ഐറ്റം ദേ ഈ കാണുന്നതാണ്. നമ്മുടെ എല്ലാവരുടെയും വീട്ടിൽ ഉണ്ടായിരുന്ന ഇപ്പം കാണാനില്ലാത്തൊരു ഐറ്റം തന്നെയാണ്. എന്താണെന്ന് മനസ്സിലായിട്ടുണ്ടെങ്കിൽ ആരെങ്കിലുമൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്ത് തരാം എന്താണ് എൻ്റെ പേരെന്നുള്ളത്. അപ്പം ഞാൻ മറ്റൊരു കാര്യം പ്രത്യേകം മനസ്സിലാക്കാൻ വേണ്ടി മറ്റൊരു കാര്യം കൂടെ കാണിക്കാം. നമ്മളിത് ഇതിൻ്റെ ഈ ഇലയുടെ അടിയിലേക്ക് ഇങ്ങനെ ഒന്ന് കമഴ്ത്തി പിടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും പെട്ടെന്ന് മനസ്സിലാകും ഈ ഒരു ഐറ്റത്തിൻ്റെ പേരെന്താണെന്ന്. കണ്ടോ, ഇതിനടിയിലൊക്കെ ചെറിയ ചെറിയ നെല്ലിക്ക പോലുള്ള ചെറിയ അരികളുണ്ട്. അപ്പം മനസ്സിലായി കാണുമല്ലോ എന്താണെന്ന്. ഞാൻ തന്നെ പറഞ്ഞേക്കാം, നമ്മുടെ കീഴാർനെല്ലി എന്ന് പറയുന്ന ഒരുപാട് ഔഷധ ഗുണമുള്ള ഒരു സസ്യമാണ് നിൽക്കുന്നത്. അപ്പം ഇതിൻ്റെ ഔഷധ ഗുണങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് അറിയാത്തവർക്ക് പറഞ്ഞു തരാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഈ ഒരു ചെറിയ വീഡിയോ നമ്മൾ ചെയ്തത്. അപ്പം ഞാൻ ആദ്യം ഇതൊരു ഒന്ന് രണ്ടെണ്ണം ഞാൻ പറിച്ചെടുക്കണം. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ നമ്മുടെ മുറ്റത്തൊക്കെ അവിടെ ഇവിടെയൊക്കെ നിൽപ്പുണ്ട് ഈ ഒരു സാധനം. അപ്പം നമ്മൾ ഈ ഒരു ഒന്ന് രണ്ടെണ്ണം എന്തേ ഞാനിപ്പം അത്യാവശ്യം എന്തേ ഇത്രയൊന്ന് പിഴുതെടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ പറഞ്ഞുതരാം എന്തൊക്കെയാണ് ഇതിൻ്റെ ഗുണങ്ങളെന്നുള്ളത്. അന്നേരം കീഴാർനെല്ലിയുടെ ഏറ്റവും വലിയ ഗുണം, അതായത് പണ്ടുള്ള ആളുകൾ ഏറ്റവും കൂടുതൽ നമ്മൾ ഉപയോഗിച്ചിരുന്നത് നമ്മുടെ മഞ്ഞപ്പിത്തം എന്ന അസുഖമുണ്ടല്ലോ. നമുക്കറിയാം മഞ്ഞപ്പിത്തം ഏറ്റവും കൂടുതൽ വന്നു കഴിഞ്ഞാൽ മരണം വരെ സംഭവിക്കുന്ന ഏറ്റവും വലിയൊരു രോഗം തന്നെയാണ്. അപ്പം അന്നേ കാലത്ത്, പണ്ട് കാലത്ത് മഞ്ഞപ്പിത്തത്തിനെ ഏറ്റവും കൂടുതൽ ചേർത്ത് നിർത്തിയിരുന്ന ഒരു ഔഷധ ഗുണമുള്ള സസ്യമാണ് നമ്മുടെ ഈ കീഴാർനെല്ലി എന്ന് പറയുന്നത്. കീഴാർനെല്ലിയെ ലേഹ്യം വെച്ച് കുടിക്കുകയും അതുപോലെ തന്നെ നമ്മുടെ വെള്ളത്തിൽ തിളപ്പിച്ച് കുടിക്കുകയൊക്കെ ചെയ്ത് ഒരുപാട് പേരുടെ ഈ ഒരു മഞ്ഞപ്പിത്തം ഇപ്പോഴും ആയുർവേദ ഡോക്ടർമാർ മാറ്റിയെടുക്കുന്നുണ്ട്. നമുക്കറിയാലോ, നമ്മുടെ ഈ ഒരു ആയുർവേദം എപ്പോഴും നമ്മുടെ ശരീരത്തിന് ഏറ്റവും കൂടുതൽ നല്ലതായിരിക്കും. പ്രത്യേകിച്ച് നമുക്കറിയാവുന്ന ഇതുപോലുള്ള ആയുർവേദ സസ്യങ്ങൾ. നമ്മുടെ ഈ ഒരു കാലഘട്ടത്തിൽ എല്ലാ സസ്യങ്ങൾക്കും ജനിതക മാറ്റം സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ജനിതക മാറ്റം സംഭവിച്ചപ്പോഴാണ് പലതും ഇപ്പോൾ കഴിക്കാൻ പാടില്ലെന്ന് പലരും പറഞ്ഞു വരുന്നത്. എന്നാൽ ഇതുപോലെയുള്ള നമ്മുടെ ഈ കീഴാർനെല്ലിയൊക്കെ എപ്പോഴും നമ്മുടെ മഞ്ഞപ്പിത്തം പോലുള്ള മാരകമായ അസുഖങ്ങൾക്ക് നല്ലതാണ്. മഞ്ഞപ്പിത്തത്തിന് ഞാൻ പറഞ്ഞതിൻ്റെ തൊട്ട് നമുക്ക് ചെയ്യേണ്ടുന്നത് ഇത് ഒന്നെങ്കിലും നമുക്ക് ഇതിനെ ലേഹ്യം വെച്ച് കുടിക്കാം. ലേഹ്യം വെച്ച് കുടിക്കാൻ അറിയാവുന്നവർക്ക് വളരെ സിമ്പിളായിട്ട് പഴയ ആൾക്കാരൊക്കെ ലേഹ്യം വെച്ച് തരും. ഇനി അതല്ല, നിങ്ങൾക്ക് അല്ലാതെയാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഇലയും അതുപോലെ നമ്മുടെ ഈ ഒരു ഈ കാണുന്ന അരി ഉണ്ടല്ലോ, അതായത് നമ്മുടെ നെല്ലിക്ക എന്ന് പറയുന്ന ഈ ഒരു സാധനം കൂടെ ഇട്ടിട്ട് നമുക്ക് വെള്ളം തിളപ്പിച്ച് കുടിച്ചാലും നമ്മുടെ മഞ്ഞപ്പിത്തം നമുക്ക് പൂർണ്ണമായിട്ടും മാറ്റിയെടുക്കാൻ പറ്റും. അതുപോലെ തന്നെ നമ്മുടെ മഞ്ഞപ്പിത്തം കുറയാൻ നമ്മൾ വെറുതെ പറയുന്നതല്ല, മഞ്ഞപ്പിത്തത്തിനെ നമുക്ക് കൺട്രോൾ ചെയ്യാനുള്ള ഫിലാന്തിൻ, ഹൈപ്പോ ഫിലാന്തിൻ എന്ന് പറയുന്ന എന്നീ രണ്ട് ഘടകങ്ങൾ അടങ്ങിയിരിക്കുന്ന ഒരു സസ്യം തന്നെയാണ് ഈ പറയുന്ന നമ്മുടെ കീഴാർനെല്ലി എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് നമ്മുടെ മഞ്ഞപ്പിത്തത്തെ കൂടുതലായിട്ടും ഇത് പിടിച്ചു നിർത്താൻ കാരണം. ഇനിയിപ്പം അതുമാത്രമല്ല, പണ്ടേ കാലത്ത് നമുക്ക് ഈ ഒരു പനി വന്നാലും ഇനി അതെല്ലാം മൂത്രാശയ സംബന്ധമായ രോഗമുണ്ടല്ലോ, ചിലർക്കൊക്കെ കിഡ്നി സ്റ്റോൺ എന്നൊക്കെ പറയുന്നതിൻ്റെ കൂട്ട് ആ ഒരു കല്ലൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പോലും നമുക്കിതിനെ ഇടിച്ച് ചതച്ചിട്ടോ അല്ലെങ്കിൽ നമ്മൾ ഞാൻ പറഞ്ഞതിൻ്റെ കൂട്ട് നമുക്കിതിനെ വെള്ളം തിളപ്പിച്ച് കുടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു മൂത്രാശയ സംബന്ധമായ കല്ല് സംബന്ധമായ എല്ലാ പ്രശ്നങ്ങളും നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും. ഇനി അതുമല്ല, പണ്ടുള്ള ആൾക്കാർ നമ്മളെ വെളിച്ചെണ്ണയിൽ ഇവനെ ഇടിച്ച് ചതഞ്ഞ് പിഴിഞ്ഞെടുത്തതിന് ശേഷം നമുക്ക് തലയിൽ തേച്ച് കഴിഞ്ഞാൽ നല്ല രീതിയിൽ നമ്മുടെ മുടി വളരുന്നവരെ കണ്ടെത്തിയിട്ടുണ്ട്. ഇപ്പം പോലും നമ്മുടെ പല ആയുർവേദ എണ്ണകളിലും നമ്മുടെ ഈ അതിൻ്റെ ഒരു എന്തൊക്കെയാണ് കണ്ടന്റ് എന്ന് നോക്കിക്കഴിഞ്ഞാൽ അതിനകത്ത് ഈ കീഴാർനെല്ലി തീർച്ചയായിട്ടും ഉണ്ടാകും. കാരണം അത്രയേറെ നമ്മുടെ മുടി വളരാൻ സഹായിക്കുന്ന ഒരു ഘടകവും നമ്മുടെ ഈ ഒരു കീഴാർനെല്ലിക്കകത്തുണ്ട് കേട്ടോ.
അതുമാത്രമല്ല, കീഴാർനെല്ലിക്ക് യാതൊരു വിധമായ പാർശ്വഫലങ്ങളും ഇല്ലാത്തൊരു ഔഷധ സസ്യമാണെന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. അപ്പോൾ അത്രമാത്രം ഗുണമുള്ള, ആർക്കും നമ്മുടെ ശരീരത്തിനൊന്നും യാതൊരു ദോഷവും ചെയ്യാത്ത സാധനം തന്നെയാണ്. ഒരുപാട് പേര് ഇപ്പോൾ നെഗറ്റീവായിട്ട് വരും, ഇത് തിന്നാൽ കിഡ്നി അടിച്ചു പോകുന്നൊക്കെ പറയും. പക്ഷേ ഞാൻ പറയുകയാണ്, ഒരു കാരണവശാലും ഇങ്ങനെയുള്ള ഔഷധ സസ്യങ്ങൾ നമ്മൾ തിന്നെന്ന് പറഞ്ഞ് ഒരിക്കലും കിഡ്നി അടിച്ചു പോകത്തില്ല. ഇംഗ്ലീഷ് മരുന്നുകൾ തിന്ന് പോകുന്ന കിഡ്നിയുടെ അത്രയും ഒരു കാരണവശാലും നമ്മുടെ ഈ വന്ന കാലത്ത് ഔഷധ മരുന്നുകൾ നമ്മൾ ഭക്ഷിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കിഡ്നി അടിച്ച് പോകില്ല കേട്ടോ. അപ്പം അതൊന്ന് മനസ്സിൽ വെച്ചിരിക്കുക. അതുപോലെ തന്നെ കീഴാർനെല്ലിക്ക് പറഞ്ഞു വരുന്ന മറ്റൊരു ഔഷധ ഗുണമാണ് നമ്മുടെ ഈ ഒരു വയറുവേദന ഉണ്ടാവുമല്ലോ, അല്ലെങ്കിൽ നമ്മുടെ സ്ത്രീകൾക്കുണ്ടാകുന്ന ആർത്തവ വേദന. ഈ ഒരു ആർത്തവ വേദന വളരെ നന്നായിട്ട് തന്നെ കുറച്ചെടുക്കാനും അല്ലെങ്കിൽ വയറുവേദന കുറച്ചെടുക്കാനും പറ്റിയ ഒരു അത്ഭുത മരുന്ന് തന്നെയാണ് നമ്മുടെ ഈ പറയുന്ന കീഴാർനെല്ലി എന്ന് പറയുന്നത്. എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മുടെ കഞ്ഞിവെള്ളം ഉണ്ടാവില്ല, നമ്മുടെ എല്ലാവരുടെയും വീട്ടിൽ നമ്മൾ അരി ഊറ്റുന്ന ആ ഒരു വെള്ളം, കഞ്ഞിവെള്ളം. ഈ ഒരു കഞ്ഞിവെള്ളത്തിൽ ഈ ഒരു ഇലയും ഇതിൻ്റെ ഈ ഒരു കുരുവും കൂടെ അല്ലെങ്കിൽ അരിയും കൂടെ സമൂലം അരച്ച് ചേർത്ത് കുടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു വയറുവേദനയും അതോടൊപ്പം തന്നെ നമ്മുടെ ഈ ഒരു പെണ്ണുങ്ങൾ സ്ത്രീകൾക്കുണ്ടാകുന്ന നമ്മുടെ ഈ ഒരു ആർത്തവ വേദനയും നല്ല രീതിയിൽ തന്നെ കുറച്ചെടുക്കാൻ പറ്റുമെന്നാണ് പണ്ട് തൊട്ടേ പറയപ്പെടുന്നത്. ഇനിയിപ്പം അത് മാത്രമല്ല, നമുക്ക് ഈ ഒരു കരൾ സംബന്ധമായ പ്രശ്നം ഇപ്പം ഒരുപാട് പേർക്കുണ്ട്. ഇപ്പം നമ്മുടെ ഈ ഒരു ആഹാരത്തിൻ്റെയൊക്കെ പ്രശ്നമാണ്. അതുകൊണ്ട് തന്നെ കരൾ സംബന്ധമാണെങ്കിലും ഇനി അതല്ല നമ്മുടെ മഞ്ഞപ്പിത്തമാണെങ്കിൽ പോലും നമുക്കതിനെ ഞാൻ പറഞ്ഞതിൻ്റെ കൂട്ട് ഒന്നെങ്കിൽ നമുക്ക് ലേഹ്യം വെച്ച് കുടിക്കാം, അല്ലെങ്കിൽ വെള്ളം തിളപ്പിച്ച് കുടിക്കാം. ഇനി അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് തേങ്ങാപ്പാലിലോ അല്ലെങ്കിൽ നമ്മുടെ പശുവും പാലിലോ ഒക്കെ ഇതിനെ സമൂലം അരച്ച് ചേർത്ത് നമ്മൾ ദിവസവും ഒരു 2 നേരം ഒരു 10 മില്ലിയോളം നമ്മുടെ ഈ ഒരു ഇതിൻ്റെ നീര് മതിയായിരിക്കും കേട്ടോ. നമ്മുടെ ഈ ഒരു കീഴാർനെല്ലിയുടെ 10 മില്ലിയോളം നീരിനകത്ത് ചെറിയൊരു ഗ്ലാസ്സിനകത്ത് കുറച്ച് പാലോ അല്ലെങ്കിൽ ഞാൻ പറഞ്ഞിട്ട് തേങ്ങാപ്പാലോ നമുക്ക് എടുത്തിട്ട് നമുക്ക് സമൂലം അരച്ച് അതിനകത്ത് ഒഴിച്ചിട്ട് നമുക്ക് കുടിച്ചു കഴിഞ്ഞാൽ ഈ പറയുന്നതിനോട് കരൾ സംബന്ധമായിട്ടും അല്ലെങ്കിൽ നമ്മുടെ ഈ ഒരു മഞ്ഞപ്പിത്തമാണെങ്കിൽ പോലും നമുക്ക് പൂർണ്ണമായിട്ടും ഇല്ലാതാക്കാൻ പറ്റും. ഇനി അതുമല്ല, നമുക്ക് ഈ ഒരു വരണ്ട ചർമ്മമുള്ളവർക്ക് അല്ലെങ്കിൽ പെട്ടെന്ന് ഈ മുറിവുണ്ടായിട്ട് ഉണങ്ങാത്തവർക്ക് പോലും ഇത് ഉപയോഗിക്കാൻ പറ്റും. അതെങ്ങനെയാണെന്ന് പറഞ്ഞാൽ നമുക്ക് നല്ലപോലെ തന്നെ അരച്ച് നമ്മുടെ ഈ ഒരു വരണ്ട ചർമ്മം ഉള്ളിടത്ത് നമ്മുടെ കാലിലും കയ്യിലൊക്കെ ഇങ്ങനെ വരണ്ട ചർമ്മം ഉണ്ടാവില്ല ഈ ഒരു കാലഘട്ടത്തിൽ. അപ്പം അങ്ങനെയുള്ളവർക്ക് പോലും നമുക്ക് നല്ലപോലെ അരച്ച് ഇതിനെ ആ ഒരു മുറിവിൻ്റെ പുറത്തോ അല്ലെങ്കിൽ ആ ഒരു വരണ്ട ചർമ്മത്തിൻ്റെ പുറത്തൊക്കെ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ അതിൻ്റെ പ്രശ്നവും മാറി കിട്ടുമെന്നാണ് പറയപ്പെടുന്നത്. അപ്പം ഇത്രയേറെ ഗുണങ്ങളുള്ള സാധനം തന്നെയാണ്. ഇനി നിങ്ങൾക്ക് ഇതൊന്നും കൂടാതെ മറ്റെന്തെങ്കിലുമൊക്കെ അറിയാമെന്നുണ്ടെങ്കിൽ അതൊന്ന് ജസ്റ്റ് കമൻറ്റ് ചെയ്തേക്കണേ. അപ്പോൾ എനിക്കറിയാവുന്ന കാര്യങ്ങളൊക്കെയാണ് ഞാൻ പറഞ്ഞു തന്നിരിക്കുന്നത്. ഇത് നല്ല കിഴാർ നെല്ലാണ്, നല്ലപോലെ തന്നെ നല്ല ഹൈറ്റിൽ വന്നിരിക്കുന്നതാണ്, നല്ല അടിപൊളിയായിട്ടുള്ള നെല്ലിക്കയുണ്ട്. പണ്ട് ഞാൻ സ്കൂളിൽ പോകുമ്പോഴൊക്കെ ഇത് കിട്ടുമ്പോൾ ഇതിൻ്റെ ഒരു നെല്ലിക്കയൊക്കെ നമ്മൾ ചുമ്മാ എടുത്ത് ചവച്ചൊക്കെ നോക്കുമായിരുന്നു കേട്ടോ. അപ്പം ഇത്ര മാത്രമേ ഉള്ളൂ. ഇതോടുകൂടി ഒരു വീഡിയോ അവസാനിപ്പിക്കുകയാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരേക്കും ബായ്.